നമസ്കാരം. മൂന്ന് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കുക, അവർക്കൊരു ഹാപ്പി ന്യൂസ് ഉണ്ട്. 2025 ജൂലൈ മുതൽ, അതായത് Punjab National Bank, Bank of Baroda, Indian Bank ഇവയിൽ അക്കൗണ്ടുള്ള ആളുകൾക്ക് ഇനി ബാങ്കിൽ ഒരു നിശ്ചിത തുക വെക്കേണ്ടതില്ല. അതായത് സീറോ ബാലൻസ്, തുക ഒന്നുമില്ലാതെ തന്നെ, പിഴ ഒന്നുമില്ലാതെ തന്നെ ബാങ്കിൽ അക്കൗണ്ട് ബാലൻസ് കീപ്പ് ചെയ്യാതെ അക്കൗണ്ട് തുടരാൻ സാധിക്കുമെന്നൊരു പുതിയൊരു വാർത്തയാണ് വന്നിരിക്കുന്നത്. അത് തുടങ്ങിക്കഴിഞ്ഞു. ജൂലൈ 7 മുതൽ ഇന്ത്യൻ ബാങ്കും അതുപോലെ തന്നെ ജൂലൈ 1 മുതൽ പഞ്ചാബ് നാഷണൽ ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയും നിലവിൽ വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ 2025 June 1 മുതൽ canara_bank ഇത് നടപ്പിലാക്കി കഴിഞ്ഞു. 2020 മുതൽ തന്നെ state bank of India savings ബാങ്കിൽ പൈസയൊന്നുമില്ലാതെ തന്നെ അക്കൗണ്ടിൽ തുടരാൻ, പിഴയൊന്നുമില്ലാതെ തുടരാൻ സാധിക്കുമെന്നൊരു നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഈ ബാങ്കുള്ളവരൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ പ്രധാനപ്പെട്ട വാർത്ത എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.